മാസപ്പടി കേസിൽ വീണ വിജയനും മുഖ്യമന്ത്രിക്കുമൊക്കെ കിട്ടിയത് താൽക്കാലിക ആശ്വാസം മാത്രം. സാങ്കേതികമായ ചില നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് 2 മാസത്തെ നടപടികൾ, തുടർ നടപടികൾ കോടതി സ്റ്റേ ചെയ്തത് എന്ന് നിയമവിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നു. എന്നാൽ വീണ വിജയനെതിരെയുള്ള കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ എന്ന വിവരവും പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസമാണ് കേരള ഹൈക്കോടതി മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് നിലവിലെ നടപടികൾ താൽക്കാലികമായി സ്റ്റേ ചെയ്തത്. SFIOയുടെ നടപടികൾക്ക് 2 മാസത്തെ സ്റ്റേ ഹൈക്കോടതി വിധിച്ചു. കുറ്റപത്രം എറണാകുളത്തെ പ്രത്യേക കോടതിയിൽ SFIO സമർപ്പിച്ചിരുന്നു. കുറ്റപത്രത്തിന്മേൽ മറ്റ് വിചാരണ നടപടികൾ ആരംഭിക്കാനുള്ള നീക്കം ആരംഭിക്കുന്ന സമയത്താണ് ഹൈക്കോടതിയെ CMRL സമീപിക്കുന്നത്. നേരത്തെ ഈ കുറ്റപത്രം സമർപ്പിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ വീണ വിജയനും CMRL നൽകിയിരുന്നു. തടസ്സം ആ ഹർജിന്മേൽ സ്റ്റേ അനുവദിക്കാൻ ഹൈക്കോടതി തയ്യാറായില്ല. ആ ഹർജി ഈ വരുന്ന 21-ന് വീണ്ടും പരിഗണിക്കും. ഇതിനിടയിലാണ് നിയമത്തിലെ ചില പഴുതുകൾ മനസ്സിലാക്കിക്കൊണ്ട് കേരള ഹൈക്കോടതിയെ CMRL സമീപിച്ചത്. ഒരു കേസിൽ നിരവധി പ്രതികളുണ്ടെങ്കിൽ എല്ലാ പ്രതികൾക്കും കോടതിയെ സമീപിക്കാനുള്ള അവകാശമുണ്ട് എന്ന നിയമത്തിലെ ചില പഴുതുകളും ചില ഭേദഗതികളും ഈ കേസിൽ CMRL മുതലാക്കുകയായിരുന്നു. തുടർന്ന് കോടതിയെ സമീപിച്ചു. സാധാരണ ഇത്തരം കേസുകളിൽ, അതായത് CBI എടുക്കുന്ന, അതുപോലെ ED എടുക്കുന്ന, SFIO എടുക്കുന്ന ഇത്തരം കേസുകളിൽ മേൽക്കോടതി ചെയ്തതുപോലെ താൽക്കാലിക സ്റ്റേ, ആ താൽക്കാലിക സ്റ്റേ മാത്രമാണ് ഈ കേസിൽ ഇപ്പോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ നൽകുന്ന വ്യക്തമായ സൂചന. അതിനുപരിയായി ഒരു തരത്തിലുള്ള നടപടികളിലേക്കും കേരള ഹൈക്കോടതി പോയിട്ടില്ല. 2 മാസത്തെ ഈ സ്റ്റേ കാലാവധി കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റേ വെക്കേറ്റ് ചെയ്യാൻ SFIOയ്ക്ക് കഴിയും. വീണ്ടും ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവിദഗ്ധർ വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ കേസിന് ഡൽഹി ഹൈക്കോടതിയുടെ താൽക്കാലിക സ്റ്റേ ഉണ്ടായിരുന്നു. ആ സ്റ്റേ മാറിയ ശേഷമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതടക്കമുള്ള നടപടികളുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി മുന്നോട്ട് പോയത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ 2 മാസത്തെ സാവകാശം എന്നുള്ളത് വീണ വിജയനും കൂട്ടർക്കും കിട്ടിയ താൽക്കാലിക ആശ്വാസമാണ്. ആ താൽക്കാലിക ആശ്വാസം കഴിഞ്ഞു വരുന്നത് വലിയ പേമാരിയും വലിയ ഇടിമുഴക്കവുമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. മറ്റു ചില കാര്യങ്ങൾ കൂടി നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ഈ 2 മാസത്തെ കാലാവധി സമയത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തടസ്സം. ഈ കുറ്റം ഇവിടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കോടതി അഡീഷണൽ സെഷൻസ് കോടതിയിൽ നൽകിയ ആ കുറ്റപത്രം, എറണാകുളത്തെ കോടതിയിൽ നൽകിയ കുറ്റപത്രം, ആ കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇതിനകം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ അപേക്ഷ നൽകി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ കുറ്റപത്രം സ്വീകരിച്ചു കഴിഞ്ഞു. ആ കുറ്റപത്രത്തിന്മേൽ ഇഡിക്ക് കേസ് രജിസ്റ്റർ ചെയ്യാനും വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുമുള്ള വകുപ്പുകളുണ്ട് എന്ന് ഇഡി ഇതിനകം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതേ കേസിൽ ഇതേ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇഡിക്ക് വേണമെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിൽ തടസ്സമില്ല എന്നുള്ള ഒരു വാദവും നിയമവിദഗ്ധർ പറയുന്നുണ്ട്. ഇവിടെ SFIOയുടെ തുടരന്വേഷണം മാത്രമാണ് താൽക്കാലികമായി ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളത്. SFIO അല്ലാതെ മറ്റൊരു ഏജൻസിക്ക് ഈ കുറ്റപത്രത്തിന്മേൽ നടപടികളുമായി പോവുകയും ഈ കുറ്റപത്രത്തിലെ കാര്യങ്ങൾ ഒന്നുകൂടി വിശദമായി പരിശോധിക്കുകയും ഇതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാട് നടന്നിട്ടുണ്ടോ, ഇതിൽ വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനം നടന്നിട്ടുണ്ടോ, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ഗുരുതരമായ കുറ്റകൃത്യമാണ്, അതിനെത്രത്തോളം ഗൗരവമുണ്ട്, അത് എത്രത്തോളം ആഴത്തിൽ എത്രത്തോളം പരിശോധിക്കപ്പെടേണ്ടതാണ്, ഇക്കാര്യത്തിൽ ആരെയൊക്കെയാണ് ചോദ്യം ചെയ്യേണ്ടത് തുടങ്ങിയ നടപടിക്രമങ്ങൾ മറ്റൊരു ഏജൻസിക്ക് ആരംഭിക്കുന്നതിൽ ഈ ഉത്തരവ്, ഈ സ്റ്റേ തടസ്സമല്ല എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ നൽകുന്ന സൂചന. എന്തായാലും 2 മാസം, ആ 2 മാസം വീണയ്ക്കും പിണറായിക്കും കിട്ടിയ ആശ്വാസം മാത്രമാണ്. അത് കഴിഞ്ഞ കാര്യങ്ങൾ എളുപ്പമല്ല. ഇത്തരം കേസുകൾ ഹൈക്കോടതി അത്ര സാധാരണയായി താൽക്കാലിക സ്റ്റേ നൽകാറില്ല. എന്നാൽ ഈ കേസിൽ താൽക്കാലിക സ്റ്റേ നൽകിയിരിക്കുന്നു. ഒരു കേസിന്മേൽ 2 ഹൈക്കോടതികൾ 2 ഉത്തരവുകൾ പുറപ്പെടുവിക്കുമോ എന്ന തരത്തിലുള്ള നിയമപരമായ ചില സാങ്കേതിക തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഈ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കാതിരിക്കാനും അതിൽ നിന്ന് അന്വേഷണ ഏജൻസി തടയണമെന്നും ആവശ്യപ്പെട്ടാണ് CMRലും വീണ വിജയനും ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. ഡൽഹി ഹൈക്കോടതി ഇവരുടെ ഹർജി ചെവിക്കൊണ്ടില്ല, അത് മാറ്റിവെച്ചു. ഈ അവസരത്തിലാണ് ഈ പഴുതുപയോഗിച്ചുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേരളത്തിലെ കൊച്ചിയിലെ കോടതിയിൽ, ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിച്ചത്. വിചാരണ കോടതിയിൽ അത് കൈമാറിയത്. ഒടുവിൽ വിചാരണ കോടതി ഈ കുറ്റപത്രം അംഗീകരിക്കുന്നു. ഇതിലെ വിചാരണ നടപടികളുമായി, പ്രോസിക്യൂഷൻ നടപടികളുമായി മുന്നോട്ട് പോകാൻ അനുമതി നൽകുന്നു. ഇതിനിടയിൽ അതിവേഗത്തിൽ EDയുടെ നടപടി ഉണ്ടാകുന്നു. ED മിന്നൽ വേഗത്തിൽ ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെടുന്നു. കുറ്റപത്രത്തിന്റെ പകർപ്പ് EDക്ക് നൽകാൻ കോടതി ഉത്തരവിടുന്നു. EDക്ക് പകർപ്പ് ലഭിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഈ നടപടികൾ നിലവിലെ സ്ഥിതിയിൽ തുടരാനും തൽസ്ഥിതി തുടരാനും ഏതെങ്കിലും ഒരു അടുത്ത ഉത്തരവുണ്ടാകുന്നത് വരെ ഈ നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്യാനുമുള്ള വളരെ നിർണായകമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. എന്നാൽ അത് ആശ്വസിക്കാൻ വകയുള്ളതല്ലെന്നും അത് താൽക്കാലികമായ ഒരു സാങ്കേതിക ഇടപെടൽ മാത്രമാണെന്നും നിയമരംഗത്തെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് വീണ വിജയനും പിണറായി വിജയനും ഒക്കെ മാസപ്പടി കേസിൽ ഉണ്ടായിരിക്കുന്ന ഈ തിരിച്ചടി അത് വലിയ തിരിച്ചടി തന്നെയാണെന്നും ആ കുരുക്കിൽ നിന്നും എന്നേക്കുമായി ഊരാൻ വീണ വിജയന് സാധിക്കില്ല എന്നുമുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്.